മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. ഈ ഷോയുടെ ഓരോ സീസണും പുതിയ താരങ്ങളെയും വിവാദങ്ങളെയും മലയാളികൾക്ക് സമ്മാനിക്കാറുണ്ട്. സ്റ്റാർ മാജിക് എന്ന ഗെയിം ഷോയിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ അനുമോൾ ബിഗ് ബോസ് ഹൗസിൽ എത്തിയതോടെയാണ് ഈ സീസണിലെ പ്രധാന ചർച്ചാ വിഷയങ്ങളിലൊന്ന് ആരംഭിക്കുന്നത്. സിനിമാ നടൻ അപ്പാനി ശരത്തിനേക്കാൾ ഉയർന്ന സെലിബ്രിറ്റി പദവിയുള്ള താരമെന്ന നിലയിൽ ശ്രദ്ധ നേടിയ അനുമോൾ ഗെയിമുകളിലെ പ്രകടനത്തെക്കാൾ കൂടുതലായി പെയ്ഡ് പ്രൊമോഷൻ ആരോപണങ്ങളുടെ പേരിലാണ് കൂടുതൽ വാർത്തകളിൽ നിറയുന്നത്. ലക്ഷങ്ങൾ മുടക്കിയുള്ള PR work കൊണ്ടാണ് അനുമോൾ ഷോയിൽ തുടരുന്നതെന്ന എതിരാളികളുടെ വാദവും അതിന് മറുപടിയായി താരത്തിന്റെ യഥാർത്ഥ സാമ്പത്തിക സ്ഥിതിയും സുഹൃത്തിന്റെ വിശദീകരണവും ഈ വിഷയത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നു. ഫ്ലവേഴ്സ് TV സംപ്രേഷണം ചെയ്ത സ്റ്റാർ മാജിക് എന്ന കോമഡി ഗെയിം ഷോയാണ് അനുമോൾക്ക് ടെലിവിഷൻ രംഗത്ത് വലിയ സ്വീകാര്യത നേടിക്കൊടുത്തത്. സാധാരണ കുടുംബ പ്രേക്ഷകർക്കിടയിൽ താരം വലിയൊരു ആരാധക വൃന്ദത്തെ സൃഷ്ടിച്ചു. ഈ ജനപ്രീതി തന്നെയാണ് ബിഗ് ബോസിലേക്കുള്ള ക്ഷണം ലഭിക്കുന്നതിൽ പ്രധാന ഘടകമായത്. ബിഗ് ബോസ് വീട്ടിലെത്തിയപ്പോൾ സിനിമാ മേഖലയിലെ താരമായ അപ്പാനി ശരത്തിനേക്കാൾ ഉയർന്ന സെലിബ്രിറ്റി സ്റ്റാറ്റസ് അനുമോൾക്കുണ്ടെന്ന് വിലയിരുത്തപ്പെട്ടു. ഇത് താരത്തിന്റെ മുൻകാല ജനപ്രീതിയുടെ തെളിവാണ്. ഷോയുടെ ആദ്യ ദിനങ്ങളിൽ ചില മത്സരങ്ങളിൽ നിന്ന് നേരിട്ട ബുള്ളിംഗ് അനുമോൾക്ക് പ്രേക്ഷകരുടെ സഹതാപവും പിന്തുണയും വർദ്ധിപ്പിക്കാൻ കാരണമായി. ഇത് വോട്ടുകളുടെ രൂപത്തിൽ അനുകൂലമായി ഭവിച്ചു. ബിഗ് ബോസ് ഒരു ഗെയിം ഷോ ആയതുകൊണ്ട് തന്നെ ഓരോ മത്സരാർത്ഥിയും ടാസ്കുകളിലെ പ്രകടനത്തിലൂടെയും വ്യക്തിപരമായ ഇടപെടലുകളിലൂടെയുമാണ് മുന്നോട്ട് പോകേണ്ടത്.